മാലിന്യ നിർമ്മാർജ്ജനത്തിന് smart machine സംവിധാനവുമായി തിരുവനന്തപുരം നഗരസഭ. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പുതിയ പദ്ധതി.
തരംതിരിക്കാനാകാത്ത മാലിന്യം സംസ്കരിച്ച് ദ്രവരൂപമാക്കുന്നതാണ് പ്രവർത്തനം. ട്രയൽ റൺ മന്ത്രി MB Rajesh ഉദ്ഘാടനം ചെയ്തു.
തരംതിരിക്കാൻ ബുദ്ധിമുട്ടുള്ള മാലിന്യങ്ങൾ smart machine വഴി സംസ്കരിക്കുന്നതാണ് പദ്ധതി. ആഹാരാവശിഷ്ടം മുതൽ കരിയിലയും പ്ലാസ്റ്റിക്കും കട്ടി കുറഞ്ഞ മെറ്റലും വരെ എന്തും സംസ്കരിക്കും. സംസ്കരിച്ച് കിട്ടുന്ന അവശിഷ്ടം സിമന്റ് ഫാക്ടറികളിലേക്കുള്ള ഇന്ധനമായി ഉപയോഗിക്കാം. ആദ്യഘട്ടത്തിൽ 2 മെഷീനുകളാണ് തിരുവനന്തപുരം നഗരസഭയ്ക്ക് ലഭിച്ചത്. രണ്ടെണ്ണം കൊച്ചി നഗരസഭയ്ക്കും.
വേസ്റ്റ് മാനേജ്മെന്റിന്റെ കാര്യത്തിൽ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ ലഭ്യമാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അപ്പം അങ്ങനെയാണ് ഈ smart machine തിരുവനന്തപുരത്ത് സർക്കാർ പ്രത്യേകമായ താല്പര്യമെടുത്താണ് സ്മാർട്ട് സിറ്റി ഫണ്ട് ഉപയോഗിച്ച് കോർപ്പറേഷന് ലഭ്യമാക്കിയത്.
8 മണിക്കൂർ കൊണ്ട് 1 ടൺ മാലിന്യം നിർജീവമാക്കാം. 5 വർഷത്തെ മെയിന്റനൻസ് അടക്കം 2.2 കോടി രൂപയാണ് മെഷീന്റെ വില.
നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ലാത്ത വേസ്റ്റ് ഇതിനകത്ത് ഇട്ട് പ്രോസസ്സ് ചെയ്ത് നമുക്ക് കൽക്കരിക്ക് തുല്യം എനർജി നൽകുന്ന ഒരു ഫ്ലഫ് ആക്കി മാറ്റാൻ പറ്റും. ഇത് ബൈ മാസ് വെയിറ്റ് ആണ് ഇതിന്റെ ലോഡ് എടുക്കുന്നത്. സോ ഈ ഒരു മെഷീൻ 1 ടൺ മാസ് വെയിറ്റ് എടുക്കും.
വിവിധ ഘട്ടങ്ങളിലുള്ള പരീക്ഷണ പ്രവർത്തനങ്ങൾക്ക് ശേഷമായിരിക്കും മെഷീൻ പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാവുക. reporter, തിരുവനന്തപുരം.